വേടന്റെ ഒരു ഷോ കിളിമാനൂര് നടക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികം.
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ. Okay, relax.
A few moments later.
വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി?
This is wrong.
നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്. രണ്ടര തൊട്ട് വന്ന് നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
എന്താ കളിക്കാ? ഞാൻ കാണിച്ചു തരാം. ചവിട്ടി കൂട്ട് ഞാൻ പന്നി.
One hour later.
Liju എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു.
അത് ശരി.
ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പിന്നെ അവിടെ നടന്നത് ചെളിയുദ്ധമാണ് ഗൈസ്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
എന്തുവാടെ ഈ കിടക്കുന്ന? ഓ, ചെളി കിടന്ന് മറിയുന്ന്. ഓ.
എന്ത് തോന്നിയ സ്വരം നിങ്ങൾ കാണിച്ചത്?
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്.